ഇരിക്കുന്നത് കണ്ടോ? ഏ കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
അതിന് തേങ്ങായും ചിരട്ടയും ഇത് ആവശ്യം അത്യാവശ്യം തേങ്ങ എടുത്തിട്ടൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്.
ഈ സ്ഥലം വൃത്തിയാക്കണം ചേച്ചി, ഇല്ലെങ്കിൽ നമ്മൾ വില കൊടുക്കേണ്ടി വരും കേട്ടോ. പണിയാണ് കേട്ടോ. ഇത് ഫുള്ള് മാറ്റേണ്ടി വരും.
തേങ്ങ മാറ്റട്ടല്ലോ.
എല്ലാം മാറ്റാൻ ചേച്ചി, ഇതെല്ലാം മാറ്റിയല്ലേ നമുക്ക് ഇങ്ങോട്ട് ഇറക്കാൻ പറ്റത്തുള്ളൂ.
ഇത് ഉൾപ്പെടെ സോക്കേസിന്റെ
എൻ്റെ പോന്ന് ഇതൊക്കെ ഇതൊക്കെ എന്ത് ചെയ്യും ഈ സാധനമൊക്കെ?
ആ ഉണ്ട്.
ഇവിടെ എന്തായാലും ഇല്ല.
അപ്പിന്റെ ഇടയിൽ കയറി വരണം.
ഇതിൻ്റെ ഇടയിൽ കയറാതെ എവിടാന്ന് വെച്ചാൽ നോക്കുന്നതാണ് പ്രശ്നം.
അവിടെ ഇരിക്കുന്നോണ്ടാ ഇപ്പുറത്തുനിന്ന് നിർത്തിയിട്ട് ആ ഗ്രില്ലിന്റെ താഴോട്ട്.
ഇതിൻ്റെ അകത്തൊക്കെ ഗ്യാപ്പുണ്ട്. ആ സൈഡിൽ ഗ്യാപ്പ് കണ്ടില്ലേ?
ആ ഗ്യാപ്പ് ഗ്യാപ്പ് എന്നാ അപ്പൊ ഈ ടേബിൾ വരണം.
അതൊക്കെയാണ് പ്രശ്നം. ഇത് മാറ്റണം ചേച്ചി, ഇത് വൃത്തിയാക്കിയില്ല നിങ്ങൾക്ക് അത് പണി കിട്ടും. ഇവിടെ ഒന്നും കാണാനും വയ്യ.
ഇത്
ഏ അവിടെ ആ അങ്ങോട്ട് കയറി എനിക്കിട്ട് അടി കിട്ടത്തില്ലേ ഉണ്ടെങ്കിൽ.
ഇതിന്റെ ഇടയിൽ നോക്കൂ.
ഈ സൈഡ് നോക്കിയാന്ന് വെച്ചാലേ തലക്കിട്ടെല്ലാം കിട്ടും. നോക്കുന്നു ഇവിടെ വല്ലതും ഉണ്ടോ?
താഴെ കൂടെ പോയത്.
അവർക്ക് എവിടെയും കയറാം. എവിടെ നമ്മൾ പോയൊന്നും.
അവിടെ സേഫ് സോൺ ആക്കി.
അതല്ല ഞാൻ പറഞ്ഞത്, തേങ്ങായും ചിരട്ടയും എല്ലാം അതിന്റെ അകത്ത്.
പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഓടരുത്. പാമ്പിനെ കണ്ട ഓടാ ഓടിയ പാമ്പ് നമ്മളെ പുറകെയൊന്നും വരില്ല, അതിനുള്ള ബുദ്ധിയുമില്ല. ആ ആ നല്ല ഉഗ്രൻ ചേരയാണ് കേട്ടോ.
ശരി.
ചേര പിടിച്ചോണ്ട് പോകത്തില്ല, അടുത്ത് ഞാൻ പുറത്തിട്ട് തരാം.
അയ്യോ
ഇല്ല, ചേര കൊണ്ടുപോകത്തില്ല. കാരണം ചേരയ്ക്ക് നമുക്ക് ഒരു ഉപദ്രവമില്ലാത്ത ജീവിയാണ്, ഒരു ഉപദ്രവമില്ല.
ഓ മോനെ, അത് പിന്നെ വന്ന് കേറത്തില്ലേ?
അതുള്ളതുകൊണ്ടാ കേറട്ടെന്നേ, എലിയെ പിടിക്കട്ടെ ചേച്ചി, നമുക്ക് വിഷമില്ലാത്ത ജീവിയല്ലേ അത്. അതിനെന്തിനാ നമ്മൾ പിടിച്ചത്? ഇപ്പം ഇതിനെ നമ്മൾ പിടിച്ചോണ്ട് പോയെന്ന് വെച്ചോ, പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ എലിയുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടും. അതുപോലെ ചേരയ്ക്ക് വിഷമില്ലാത്ത ഒരു സാധനത്തെ നമ്മൾ പിടിച്ചോണ്ട് പോകത്തില്ല. ഇരിക്കുന്നത് കണ്ടോ? ഏ കണ്ടോ?
ആ കണ്ടു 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 കണ്ടു.
ചേര, വെറും പാവം ചേര.
മോനെ, ആ കാട്ടിലോട്ടൊന്ന് പിടിച്ചിട്ട് കളഞ്ഞേക്കണം കേട്ടോ.
എന്താ പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവിടാം.
കറുത്തിരിക്കുന്നത്
മനുഷ്യൻ കറുപ്പും വെളുപ്പും ഉണ്ടല്ലോ.
ഇത്
അവൻ പുറത്തോട്ട് പോകത്തില്ല ചേട്ടാ, ഗ്യാപ്പല്ലേ അവിടെ.
ഇല്ല, അങ്ങോട്ട് പോകുന്നില്ല. ദേ ഇരിക്കുന്നത് കണ്ടത് മനുഷ്യൻ കറുപ്പും വെളുപ്പും ഉള്ള പോലെ അവരും കറുപ്പും കറുത്ത ചേരയുണ്ടല്ലോ, കണ്ടിട്ടില്ലേ
ആ
കറുത്ത. സാധാരണ ഇവിടെ മഞ്ഞ ചെടി.
ചേച്ചി? ഇത് ഇതും ചേര തന്നെ, വേറെ പ്രത്യേക ഇനമൊന്നുമല്ല, ചേര തന്നെ. കണ്ടോ? അതെ, ഓടല്ലേ ഓടല്ലേ, എവിടെ എവിടെ? ആ കണ്ടു കണ്ടു. ആ മാറിക്കോ. എൻ്റെ കാല് ഞെക്കല്ലേ, കാലെ ചുറ്റി പിടിച്ചേക്കോ, കാലെ ചുറ്റി പിടിച്ചേക്കോ. എവിടെ എൻ്റെ ഹുക്ക്? ആ ചേച്ചി അതൊരു സാധുവല്ലേ പാമ്പിനെ. ആ ഒന്നുമില്ല, പിന്നെ നമുക്ക് ആ പുറത്തേക്ക് വിട്ടേക്കാം കേട്ടോ. കണ്ടതേ മൂർഖനെ. ആ അപ്പൊ ചേരയാണ് കേട്ടോ. നമ്മളെല്ലാം കലിപ്പ കലിപ്പ കലിപ്പ. വരും ചേച്ചി, ഇനിയും വരും. ഇത് വന്നില്ലെങ്കിൽ വേറെ വരും. ഞാൻ പറയുന്നത് ഈ ഈ ആഴ്ച വല്ല ആരെങ്കിലും നിർത്തി അത് വൃത്തിയാക്കുക. പാമ്പല്ല നമ്മുടെ ശത്രു, ആദ്യം മനസ്സിലാക്കുക. ഇവിടങ്ങളിലൊക്കെ ഇഷ്ടംപോലെ മൂർഖനും അണലിയൊക്കെ ഉണ്ട്. നമ്മൾ എത്ര പേരെ പാമ്പ് കടിച്ചിട്ടുണ്ട്. പാമ്പില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ എലി നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ഇത് വൃത്തിയാക്കാനുള്ളൊരു വകുപ്പ് ചെയ്യാമോ? പാമ്പ് വരത്തില്ല.
എലി ചേര ഇന്നാളും കണ്ടു, പക്ഷെ ഞങ്ങള് കണ്ടപ്പോ കരി കളറായിരുന്നു. ഇനി വേറെ ഒന്നുകൂടെ നോക്കേ മോനെ, നീ വേറെ ഉണ്ടോന്ന്.
കറുത്ത കളറിലുണ്ട്. അല്ല, അപ്പോൾ ഇറക്കി തരാമെങ്കിൽ ഞാൻ നോക്കാം. എനിക്ക് ഒറ്റയ്ക്ക് ഇറക്കാൻ പറ്റുമോ ഇതെല്ലാം കൂടെ?
അത് പോയാ അത്.
ആ.